മനുഷ്യ അസ്ഥികൂടങ്ങൾ നിറഞ്ഞ ഇന്ത്യയിലെ ഒരു തടാകം, Skeleton lake എന്നും Mystery Lake എന്നും അറിയപ്പെടുന്ന Roopkund തടാകം.
I can see you from behind. You can hear me.
ഉത്തരാഖണ്ഡിലെ ഹിമാലയൻ മഞ്ഞു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന തടാകമാണ് Roopkund. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 5000 മീറ്റർ ഉയരത്തിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. 3 മീറ്റർ ആഴവും ഈ തടാകത്തിനുണ്ട്. വർഷത്തിൽ കൂടുതൽ സമയവും മഞ്ഞുമൂടി കിടക്കുന്ന അവസ്ഥയിലാണ് ഈ തടാകം. ഒരിക്കൽ ഇവിടെ മഞ്ഞുരുകിയപ്പോൾ ഈ തടാകത്തിൻ്റെ അടിവശത്തായി നിരവധി മനുഷ്യ അസ്ഥികൂടങ്ങൾ കാണപ്പെട്ടു. അങ്ങനെ ഈ തടാകത്തിന് Roopkund എന്ന് പേര് ലഭിച്ചത്. 1942-ലാണ് ഇവിടെ ആദ്യമായി അസ്ഥികൂടങ്ങൾ കാണപ്പെട്ടത്. അതായത് രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ഈ അസ്ഥികൂടങ്ങൾ കണ്ടപ്പോൾ ആദ്യം കരുതിയത് ഇന്ത്യയിലൂടെ രഹസ്യമായി കടക്കുകയായിരുന്ന ജപ്പാനീസ് സൈനികരുടേതാണ് എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ വിശദമായൊരു അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പരിശോധനയിൽ ഇത് ജപ്പാനീസ് സൈനികരുടേതല്ല എന്ന് തെളിഞ്ഞു. കാരണം അസ്ഥികൂടങ്ങൾക്ക് നല്ല കാലപ്പഴക്കമുണ്ടായിരുന്നു. ചില അസ്ഥികൂടങ്ങളിൽ മാംസ്യവും മുടിയും കാണാൻ സാധിച്ചു. കാലപ്പഴക്കമുള്ള അസ്ഥികൂടങ്ങളാണെങ്കിൽ അങ്ങനെ ഉണ്ടാവുമോ എന്നായിരുന്നു സംശയം. എന്നാൽ അത്രയ്ക്ക് തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ടും പകുതി സമയവും മഞ്ഞുമൂടി കിടക്കുന്നതുകൊണ്ടുമാണ് മാംസ്യവും മുടിയുമൊക്കെ കാണാൻ സാധിച്ചത് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. പക്ഷേ 200-ൽ പരം ആളുകൾ ഇങ്ങനെ തടാകത്തിൽ മരിക്കണമെങ്കിൽ അവർക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ആദ്യമൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ നാട്ടിൽ പ്രചരിക്കുന്ന ഒരു കഥയുണ്ടായിരുന്നു. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന നന്ദാദേവി ഉത്സവത്തിന് തീർത്ഥാടകർ പോകുന്ന വഴിയാണ് ഈ തടാകം. കനൗജിലെ രാജാവായിരുന്ന രാജാ ജസ്താവാൾ തൻ്റെ ഭാര്യയോടും അംഗരക്ഷകരോടൊപ്പം നന്ദാദേവി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനം നടത്തുകയായിരുന്നു. അവർ ഇതുവഴി കടന്നു പോകുമ്പോൾ ശക്തമായ മഞ്ഞിടിച്ചൽ ഉണ്ടാവുകയും എല്ലാവരും മരിക്കുകയും ചെയ്തു. അവരുടെ അസ്ഥികൂടങ്ങളാണ് ആ തടാകത്തിൽ ഉള്ളത് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. പിന്നീട് വർഷങ്ങളോളം ഇതിൻ്റെ ദുരൂഹത കണ്ടുപിടിക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു വിദഗ്ധർ. അങ്ങനെ 2004-ൽ ഞെട്ടിക്കുന്ന ഒരു കണ്ടുപിടുത്തം ഉണ്ടായി. കാർബൺ ഡേറ്റിങ്ങിലൂടെ നടത്തിയ പരീക്ഷണത്തിൽ ഈ അസ്ഥികൂടങ്ങൾ AD 850 മുതൽ ഉള്ളതാണ് എന്ന് കണ്ടെത്തി. ദുരൂഹത കൂടുന്നതിനനുസരിച്ച് പരീക്ഷണങ്ങളും വർദ്ധിച്ചു. നിരന്തരമായി നടത്തിയ DNA പരിശോധനയിൽ നിന്നും വ്യക്തമായത് തടാകത്തിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ രണ്ട് വ്യത്യസ്ത ജനിതക ഗ്രൂപ്പുകളുടേതാണ് എന്നായിരുന്നു. ചില ഗവേഷകർ പറയുന്നത് ഈ അസ്ഥികൂടങ്ങൾ കിഴക്കൻ മെഡിറ്ററേനിയൻ, ഗ്രീസ്, ക്രീറ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവയാണ് എന്നാണ്. ഇവരുടെ തലയ്ക്ക് പിന്നിലേറ്റ മാരകമായ പ്രഹരമാണ് മരണകാരണമെന്നും ഗവേഷകർ പറയുന്നു. അവരുടെ തലയോട്ടികളിലും ഷോൾഡറിലും കണ്ട അടയാളങ്ങൾ സൂചിപ്പിക്കുന്നത് ക്രിക്കറ്റ് പന്തിൻ്റെ വലിപ്പമുള്ള എന്തോന്ന് ശക്തമായി മുകളിൽ നിന്ന് താഴോട്ട് പതിച്ചു എന്നാണ്. അതായത് മഞ്ഞിടിച്ചിൽ ഉണ്ടായപ്പോൾ ക്രിക്കറ്റ് പന്തിൻ്റെ വലിപ്പമുള്ള ആലിപ്പഴം എന്ന് വിളിക്കുന്ന ഐസ് ബോളുകൾ ഇവരുടെ തലയിലേക്ക് ശക്തമായി പതിച്ചു. ഇതു കാരണമാണ് എല്ലാവരുടെയും മരണം സംഭവിച്ചത് എന്ന് ഗവേഷകർ പറയുന്നു. ദേഹത്ത് മറ്റു പരുക്കുകളൊന്നും ഇല്ലാത്തതും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ദുരൂഹത എന്തായാലും റൂപ്കുണ്ട് ഇന്നൊരു ട്രക്കിംഗ് ഡെസ്റ്റിനേഷനാണ്. നിരവധി ആളുകളാണ് ഇവിടെ ട്രക്കിംഗ് നടത്തുന്നത്. ഒരേ സമയം ആവേശം കൊള്ളിക്കുന്നതും ഒപ്പം അപകടം നിറഞ്ഞതുമായ ട്രക്കിംഗ് അനുഭവമാണ് സഞ്ചാരികൾക്ക് ലഭിക്കുന്നത്. ഇന്നും ഇവിടെ മനുഷ്യാസ്ഥികൂടങ്ങൾ കാണാം. തടാകത്തിനടുത്ത് നിൽക്കുമ്പോൾ മനസ്സറിയാതെ AD 850-ലേക്ക് സഞ്ചരിക്കുമെന്നും സഞ്ചാരികൾ പറയുന്നു. തങ്ങൾ നിൽക്കുന്ന അതേ സ്ഥലത്താണ് 1200 വർഷങ്ങൾക്ക് മുമ്പ് നിസ്സഹായരായ ആളുകൾ മരിച്ചു വീണത് എന്നോർക്കുമ്പോൾ വല്ലാതെ ഭയം തോന്നുമെന്നും സഞ്ചാരികൾ പറയുന്നു.